ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുമ്പുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വ്ളോഗിംഗ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന്. ഒരുപാട് പേര് തുടങ്ങാൻ ഭയങ്കര പ്രോത്സാഹനമായിരുന്നു. അങ്ങനെ നമ്മൾ വ്ളോഗിംഗ് ചാനൽ തുടങ്ങി. അതിന്റെ ഒരു വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വ്ളോഗിംഗ് ചാനലിലെ ഫസ്റ്റ് വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. കണ്ടിട്ടില്ലാത്തവർ കണ്ടിട്ട് അഭിപ്രായവും അതുപോലെ തന്നെ കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. ഓൾറെഡി ഇപ്പൊ തന്നെ മാരക സപ്പോർട്ടാണ് നിങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഞാൻ വീഡിയോസ് ഒക്കെ ഇടുന്നതിന് മുമ്പ് തന്നെ 100-250 പേര് പോയി സബ്സ്ക്രൈബ് ചെയ്തു. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഭയങ്കര വലിയ കാര്യമാണ്. ഇപ്പൊ എന്നിട്ട് ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം ആ വീഡിയോ എന്താ പറയാ, ഒരു ഞാൻ പറയാൻ കിട്ടുന്നില്ല. എന്ത് ചെയ്യണം, നിങ്ങൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണല്ലേ. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ആ വീഡിയോ ഫസ്റ്റ് വീഡിയോ ആണ് ഓൾമോസ്റ്റ് 10-20,000 പേര് കണ്ടു. 10,000-ത്തോളം ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തു ഓൾറെഡി. So happy. So ഇനിയും ഈ ഒരു ചാനലിനെ പറ്റി കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് പോയി കാണും. ഒരു പോലീസ് കേസ് ഉണ്ടായിരുന്നു. ഒരു പോലീസ് കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുന്ന ഒരു വ്ളോഗാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. കാരണം നമ്മുടെ വ്ളോഗ് ചാനൽ കണ്ടിട്ട് പലർക്കും അത് ക്ലാരിറ്റി ഉണ്ടായി കാണത്തില്ല. സോ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. ഒരു 3 ദിവസം മുമ്പ് എനിക്ക് കൊല്ലം സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. അനന്തുവിന്റെ പേരിൽ ഒരു കേസ് രജിസ്റ്റർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ ഡീറ്റെയിൽസ് ചോദിച്ചു. അന്ന് ദിയാകൃഷ്ണയുടെ കേസിൽ എൻ്റെ വീട്ടിൽ വന്ന പോലീസുകാർ 3-4 പോലീസുകാരിൽ ഒരാളാണ് വിളിച്ചത്. നമ്മുടെ നൈബർ ഒരു ചേട്ടനുണ്ടല്ലോ, പുള്ളിയാണ് വിളിച്ചത്. അപ്പോൾ കേസിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ പറഞ്ഞു 3 വീക്ക് മുമ്പ് അങ്ങാണ്ട് വന്ന കേസാണ്. കേസ് മീൻസ് കംപ്ലൈന്റ് ആണ്. ഈ ചാലക്കുടിയിൽ ഒരമ്മ ഒരു കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ആ കുഞ്ഞ് അച്ഛൻ്റെ അനുജനിൽ നിന്ന് സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെട്ടു എന്നുള്ള വാർത്തയൊക്കെ വന്നു. ആ ഒരു വീഡിയോ നമ്മൾ ചെയ്ത സമയത്ത് അതിൻ്റെ വീഡിയോയുടെ തംബ്നെയിലിൽ ഞാനൊരു AI generated ആയിട്ടുള്ള ഒരു പിക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഒറിജിനൽ കുഞ്ഞിൻ്റെ പിക്കൊന്നും അല്ല യൂസ് ചെയ്തത്, ഒരു AI generated ആയിട്ടുള്ള പിക്കാണ് യൂസ് ചെയ്തത്. അപ്പം തന്നെ ഓൾറെഡി കമന്റ് സെക്ഷനിൽ കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, അനന്തു കൊച്ചിൻ്റെ പിക്ക് പബ്ലിഷ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ അപ്പോൾ തന്നെ കമന്റ് സെക്ഷനിൽ റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊരു AI generated image ആണ്, അങ്ങനെ ഒരാൾ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, ആ കുഞ്ഞിന്റെ പിക്കല്ല എന്നും പറഞ്ഞ് ഞാൻ കമന്റ് സെക്ഷനിൽ കമന്റും പിൻ ചെയ്ത് വെച്ചു. അതോടൊപ്പം തന്നെ ആ കൊച്ചിന്റെ ഫേസ് ഞാനൊരു ബ്ലാക്ക് ബാർ കൊണ്ട് മറക്കുകയും ചെയ്തു, ആ AI generated image ആണ് ആയിട്ട് പോലും. ആ ഒരു സമയത്ത് തന്നെ ഈ വീഡിയോ ഇട്ട് ആ ഒരു കുറച്ച് കമന്റ്സ് വന്നപ്പോൾ തന്നെ ഞാൻ അത് ചെയ്തു. അതിനു മുമ്പ് തന്നെ ഏതോ ഒരുത്തൻ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ ആ ഒരു കുഞ്ഞിന്റെ ഫേസ് പബ്ലിഷ് ചെയ്യാൻ ശ്രമിച്ചു എന്നും പറഞ്ഞിട്ടാണ് ഇവൻ കേസ് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. ഓൾറെഡി ആ കൊച്ചിന്റെ ഫേസും അതിന്റെ പേരും എല്ലാം പബ്ലിഷ്ഡ് ആയിട്ടുണ്ട്. കാര്യം ഇതിനെ കാണാൻ ഇല്ലാതെന്നും പറഞ്ഞിട്ടാണല്ലോ ആദ്യം ന്യൂസ് വന്നത്. അപ്പോൾ ന്യൂസ് ചാനൽസ് എല്ലാം ഇത് പബ്ലിഷ് ചെയ്ത കാര്യമാണ്. എല്ലാവരും ആ കുഞ്ഞിന്റെ ഫേസ് കണ്ടതുമാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ ആ കൊച്ചിന്റെ ഫോട്ടോ വെച്ചിട്ടില്ല, അതിന്റെ പേര് പറയുന്നില്ല, ഒന്നും പറയുന്നില്ല, ഒരു ഡീറ്റെയിൽസും അതിന്റെ പറയുന്നില്ല. എന്നിട്ട് പോലും ഏതോ ഒരുത്തൻ എനിക്കെതിരെ കൊണ്ടുപോയി സൈബറിൽ കേസ് കൊടുത്തേക്കാണ്. അത് 2 രണ്ട് തവണയാണ് പരാതി ഇവൻ കൊടുത്തേക്കുന്നത്. പോലീസ് വിളിച്ചിട്ട് പറഞ്ഞു ഇതിനകത്ത് കേസ് എടുക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. കാര്യം അവരും വീഡിയോ കണ്ട്, ഒരു വീഡിയോ കണ്ടത് വെരിഫൈ ചെയ്തതാണ്. കാര്യം അതിനകത്ത് ഒന്നും ഒഫൻസീവായിട്ട് നമ്മൾ പറയുന്നില്ല, വേറെ ഒരു തരത്തിലുള്ള പരാതി എടുക്കാനും വകുപ്പില്ല. പക്ഷേ ഇവൻ ഡയറക്റ്റ് കമ്മീഷണർ ഓഫീസിലോട്ടാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ആ ഒരു പരാതിയുടെ മുകളിൽ ഒരു റിപ്പോർട്ട് മുകളിലോട്ട് സബ്മിറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കേണ്ട ഒരു പ്രൊസീജിയർ ഉണ്ട്. അതിന് എൻ്റെ അടുത്ത് പറഞ്ഞു, അനന്തുൻ എപ്പോഴാണ് ഫ്രീ ആവുന്നത്, ഒരു 2-3 ഡേയ്സിനുള്ളിൽ സൈബർ ഓഫീസിൽ ഒന്ന് വന്ന് കമ്മീഷണർ ഓഫീസിൽ വന്നിട്ട് സ്റ്റേറ്റ്മെന്റ് ഒന്ന് കൊടുക്കാൻ പറഞ്ഞു. അതേ തുടർന്ന് ഞാൻ അവിടെ പോയി ഇതുപോലൊക്കെയാണ് കാര്യങ്ങൾ, ഇതുപോലെ ഏ ജനറേറ്റഡ് ഇമേജ് ആണ്, ഫുള്ള് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ തിരിച്ചു വന്നു. അന്നേരം ഈ പരാതിക്കാരന്റെ പരാതി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇവന് പേരില്ല, വീടില്ല, ഊരില്ല, ഏതോ ഒരു ഫേക്ക് ഇമെയിൽ ID create ചെയ്തിട്ട് എനിക്കിട്ടുണ്ടാക്കാൻ വന്നേ. എടാ നിനക്കൊക്കെ ഞാൻ എന്തോ ചെയ്തിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും ഒരു പേഴ്സണൽ റിവെഞ്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ശത്രുതയൊക്കെ എൻ്റെ അടുത്തുണ്ടെങ്കിൽ, പേഴ്സണലി എൻ്റെ അടുത്തുണ്ടെങ്കിൽ നിനക്ക് ഡയറക്റ്റ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. ഫോൺ നമ്പർ ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല, എനിക്ക് താല്പര്യമില്ല. ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ നമുക്ക് വിളിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്താ വെച്ചാൽ ചെയ്യാം. അല്ലാതെ ഇതൊരുമാതിരി മറ്റേടുത്ത പരിപാടി കാണിക്കാൻ നിൽക്കരുത്. പരാതി കൊടുത്തവന് ഊരുമില്ല, പേരുമില്ല, ഒന്നുമില്ല. എന്നിട്ട് അവനകത്ത് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് മോണിറ്ററി ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടാണ് ഈ ഇവന്മാരൊക്കെ വീഡിയോ ചെയ്യുന്നത്. ശരിയാണ്, നമ്മൾ മോണിറ്ററി ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത് എന്ന് തള്ളിക്കളയുന്നില്ല. പക്ഷേ നമ്മൾ എല്ലാ വീഡിയോസും മോണിറ്ററി ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് നിങ്ങൾ വിചാരിക്കരുത്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നിങ്ങളുണ്ടെങ്കിൽ അത് മാറ്റണം. കാരണം യൂട്യൂബിന് ഒരുപാട് പോളിസീസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, പ്രത്യേകിച്ച് ഈ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട ക്രൈം അല്ലെങ്കിൽ റേപ്പ് അതുപോലുള്ള കേസസ് വരുമ്പോൾ, അല്ലെങ്കിൽ ഭയങ്കര കൊടൂരമായിട്ടുള്ള ക്രൈം, കൊലപാതകം, മർഡേഴ്സ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുമ്പോൾ മോസ്റ്റ് ഓഫ് the യൂട്യൂബേഴ്സിന്, ഏതാണ്ട് ഒരു 90% യൂട്യൂബേഴ്സിനും ആഡ് സൂട്ടബിലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം അടിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ആഡ് പ്ലേസ് ആവത്തില്ല. ഈ ആഡ് പ്ലേസ് ആകുമ്പോഴാണല്ലോ അപ്ലോഡറിന്, എന്ന് വെച്ചാൽ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന എന്നെ പോലുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് പൈസ കിട്ടുന്നത്. അപ്പോൾ ആഡ് സൂട്ടബിലിറ്റി വന്നു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോയ്ക്ക് ആഡ് പ്ലേസ് ആവത്തില്ല. അപ്പൊ നമുക്ക് അതിനകത്തുനിന്ന് ഇൻകം ഒന്നും കിട്ടുകയില്ല. ഇത്രയും നാൾ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് വരുന്ന ഒരു കോണ്ടന്റ് ക്രിയേറ്ററിന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഓ ഇത് ആഡ് സൂട്ടബിലിറ്റി അടിക്കാൻ സാധ്യതയുള്ള വീഡിയോ ആണ്. ഈ ഒരു സബ്ജക്ട് കണ്ടപ്പോൾ തന്നെ എനിക്കറിയാം, എനിക്ക് 100% ഉറപ്പായിരുന്നു, 100 അല്ല 150% ഉറപ്പാണ് ഈ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആഡ് സൂട്ടബിലിറ്റി അടിക്കുമെന്ന്. പക്ഷെ എന്നാലും അങ്ങനെ ഒരു സബ്ജക്ട് ആ കുഞ്ഞിന് നേരെ അത്രയും വലിയൊരു അതിക്രമം നടന്ന സമയത്ത് നമ്മൾ എല്ലാ സബ്ജക്റ്റിനെ പറ്റി സംസാരിക്കണം. ആ ഒരു സബ്ജക്റ്റിനെ പറ്റി സംസാരിക്കായിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഒരു ചാനലുമായിട്ട് വെച്ചോണ്ടിരിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല. അവിടെ ഞാൻ പൈസ നോക്കിയിട്ടില്ല, സീരിയസ്ലി. അവിടെ ഒരു മോണിറ്ററി ബെനിഫിറ്റ്സ് ഒന്നും ആ ഒരു കാര്യത്തിൽ ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ ഏതെങ്കിലും സബ്ജക്ട് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ചാനലിനെ യൂട്യൂബിന്റെ പോളിസിക്ക് വയലേഷൻ ആയിട്ട് വരുന്ന ഏതെങ്കിലും സബ്ജക്റ്റ്, അല്ലെങ്കിൽ എൻ്റെ ചാനലിനെ അത് ഡയറക്റ്റ്ലി ബാധിക്കുന്ന ഏതെങ്കിലും സബ്ജക്ട് മാത്രമേ ഞാൻ ചെയ്യാതിരിക്കത്തുള്ളൂ. നമ്മൾ ഈ ഭീകരവാദം റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കൊക്കെ എടുത്ത് ചെയ്യുവാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്, കമ്മ്യൂണിറ്റി വയലേഷൻ ഭയങ്കരമുണ്ട്, ഭയങ്കരമായിട്ടുണ്ട്. സോ അങ്ങനെയുള്ള സബ്ജക്ട്സ് മാത്രമേ നമ്മൾ ചെയ്യാതിരിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ എല്ലാ കോണ്ടന്റും പൈസ വെച്ചുകൊണ്ടല്ല, പൈസ മോണിറ്ററി ബെനിഫിറ്റ്സ് മുന്നിൽ കണ്ടുകൊണ്ടല്ല ചെയ്യുന്നത്. അത് ആദ്യം നിങ്ങൾ അത് മനസ്സിലാക്കണം. ഞാനത് എത്ര എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കംപ്ലൈന്റ് കൊടുത്ത വ്യക്തി ഏതവനാണെന്ന് എനിക്കറിയില്ല, ഒരു അൺനോൺ മെയിലിൽ നിന്നാണ് വന്നേക്കുന്നത്. നിനക്കൊക്കെ എന്തെങ്കിലും എൻ്റെ അടുത്ത് ചൊരുക്കുണ്ടെങ്കിൽ നേരിട്ട് വന്ന് ആണുങ്ങളെ പോലെ പറഞ്ഞു തീർക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ തീർക്കണമെങ്കിൽ അങ്ങനെയും തീർക്കാം, ഒരു കുഴപ്പമില്ല. അല്ലാതെ ഈ കണാ ഗുണ പരിപാടിക്ക് നിൽക്കില്ല. അങ്ങനെ നിൽക്കുവാണെങ്കിൽ അന്തസ്സായിട്ട് നിന്റെ അഡ്രസ്സും ഫോൺ നമ്പരും കൊടുത്തിട്ട് നിക്കണം. പിന്നെ എന്തായാലും നിന്നെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായി. പോലീസുകാർ അന്ന് SI അടക്കം CA അടക്കം വീട്ടിൽ വന്നതാണ്. CIക്കൊക്കെ നല്ല രീതിയിൽ നമ്മളെ അറിയാം. ആ ഒരു കേസിൽ, ദിയാകൃഷ്ണയുടെ കേസിൽ CIക്ക് ഒക്കെ നല്ല രീതിയിൽ നമ്മളറിയാം. വീട്ടിൽ വന്ന് ചായ കുടിച്ചിട്ട് പോയാണല്ലോ. അന്നേരം പിന്നെ അതിന്റെ ഒരു ഓർമ്മയുണ്ട്. അവിടെ ചെന്നപ്പോൾ ഒന്നും കൂടെ അവരോട്ടുള്ള പരിചയം ഒന്ന് പുതുക്കാൻ പറ്റി. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ, നീ വീഡിയോ ചെയ്യടാ, നീ ആരെ പേടിക്കുന്നേ? പുള്ളി ആ രീതിയിലാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അത്രയും സപ്പോർട്ട് ചെയ്തിട്ടാണ് പുള്ളി സംസാരിച്ചത്. മനസ്സിലായ? വളരെ ഫ്രണ്ട്ലി ആയിട്ട് വളരെ സപ്പോർട്ടീവ് ആയിട്ടാണ് അവർ നമ്മുടെ അടുത്ത് പെരുമാറിയത്. അനിയത്തിയുടെ കല്യാണം വിളിക്കാത്തതിന്റെ പരാതിയും ഈ നിന്റെ കല്യാണം വരുമ്പോൾ വിളിച്ചില്ലെങ്കിലും ഞങ്ങൾ വിളിച്ചില്ലെങ്കിലും വരുമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ അവിടുന്ന് വിട്ടത്. സോ അത്രയും കാര്യമായിട്ട് നമ്മുടെ അടുത്താണ് അവർ സംസാരിച്ചത്. എൻ്റെ കൂടെ വിവി ഉണ്ടായിരുന്നു, വിവി ഹിയർ. ഞങ്ങളെ കൊണ്ടുപോയി ക്യാൻറ്റീന് ചായയൊക്കെ മേടിച്ച് തന്നിട്ടാണ് വിട്ടത്. സോ എന്താണെങ്കിലും ആ ഒരു ബന്ധം നീ കാരണം ഒന്ന് പുതുക്കാൻ പറ്റി. ഒരു ദിവസം മെനക്കേടായിരുന്നു. രാവിലെ ഉച്ചയ്ക്ക് പോയിട്ട് വൈകുന്നേരമാണ് വന്നത്. ആ ഒരു കൃത്യമായിട്ട് ആ ഒരു വ്ളോഗിനകത്ത് ഞാൻ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു വ്ളോഗ് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ ഇത്രയാണ് സംഭവിച്ചത്. പിന്നെ അവിടെ ചെന്നപ്പോൾ വേറൊരു കാര്യം കൂടെ അറിയാൻ സാധിച്ചു. കാര്യം ഇവരെന്റെ ചാനൽ എടുത്ത് നോക്കിയ സമയത്താണ് RJ അഞ്ജലിയുടെ വീഡിയോ ഉണ്ട്. അന്നേരം പറയും, ഇന്നലെ ഈ കക്ഷി ഇവിടെ ഉണ്ടായിരുന്നു, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. മറ്റേ ഈ മൈലാഞ്ചി ആർട്ടിസ്റ്റ്, മെഹന്തി ആർട്ടിസ്റ്റ് കൊണ്ട് കേസ് ഇവരുടെ പേര് കൊടുത്തിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ ഒരു കേസിന്റെ പേരിൽ അവരവിടെ നിൽക്കുകയും ആ പരാതിയൊക്കെ സോൾവ് ചെയ്തിട്ടാണ് അവരവിടെ നിന്ന് പോയെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യം എടുത്തു പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവര് ഒരു സ്ത്രീയാണ്, ഇവർ രണ്ടുപേരും ഈ വാദിയും പ്രതിയും സ്ത്രീ ആയതിന്റെ പേരിലാണ് ഇവർക്ക് വലിയൊരു നടപടി ഈ ഒരു കേസിനകത്ത് ഇല്ലാതെ പോയത്. ഫോർ എക്സാമ്പിൾ, ഈ പ്രാങ്ക് ചെയ്തത് ഒരു പുരുഷനായിരുന്നെങ്കിൽ 354 354A മറ്റേ IT act ഒക്കെ പ്രകാരം അകത്ത് കിടന്നേനെ, നോൺ ബെയിലബിൾ ആണ്. പിന്നെ വേറൊരു കാര്യം അവർ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഇവരുടെ കൂടെ നിന്ന് പ്രാങ്ക് ചെയ്ത ആ ഒരു പെങ്കൊച്ചുണ്ടല്ലോ, ആ ഫോൺ ചെയ്ത വ്യക്തി, ആ പെങ്കൊച്ച്, ഞാൻ ആദ്യം വിചാരിച്ച നല്ല അത്യാവശ്യം 10-20 വയസ്സിന് മേളിൽ എന്തൊക്കെ എന്തായാലും ഉണ്ടെന്നാണ് വിചാരിച്ചത്, 10-25 വയസ്സെങ്കിലും കാണുമെന്നാണ് വിചാരിച്ചത്. പിന്നീടാണ് മനസ്സിലായത് ഈ പെൺകുട്ടി പോലീസുകാരുടെ അടുത്ത് പറഞ്ഞത് ആ പെൺകുട്ടി മൈനറാണെന്നാണ്. ഒരു മൈനറിനെ കൊണ്ടാണ് ആ ഒരു അങ്ങനത്തെ ഒരു കോൾ ചെയ്യിപ്പിച്ച് അങ്ങനത്തെ ഒരു പ്രാങ്ക് നടത്തിയത്. പിന്നെ അതിനേക്കാളും വലിയൊരു കുറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ റിയാക്ട് ചെയ്ത അല്ലെങ്കിൽ ഇവരുടെ കമന്റ് ബോക്സിലും ഇൻബോക്സിലും പോയി തെറി വിളിക്കുന്ന ആളുകളുണ്ടല്ലോ, അത് ഈ മൈനറായ പെൺകുട്ടിയോടെ ചേർത്താണ് വിളിക്കുന്നത്. സോ അത് പോക്സോയുടെ അണ്ടറിൽ വരുന്നതാണ്. ഏതെങ്കിലും അവന്മാർ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പൊന്നു മക്കളെ സൂക്ഷിച്ചോ, അകത്ത് കിടക്കും ഉള്ള കാര്യം പറഞ്ഞേക്കാം. അത് ഈ മൈലാഞ്ചി പ്രാങ്ക് കോള് പോലൊന്നും ആയിരിക്കത്തില്ല. ഇത് എടുത്തു പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഈ RJ Anjali, ആ ഒരു ദിവസം തന്നെ RJ Anjali ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാനൊന്ന് കാണിക്കാം. കാര്യം ഒരുത്തൻ ഇവരെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് നിനക്ക് എവിടാ മൈലാഞ്ചി വേണ്ട ഞാൻ ഇട്ട് തരാന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അവരെങ്ങാണ്ട് എബ്രോഡെങ്ങാണ്ടാണ്, നാട്ടിലെങ്ങാനും വന്നു കഴിഞ്ഞാൽ അവൻ അപ്പോഴേ പൊക്കിയെടുത്ത് അകത്തിടും. ആ ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം.
എന്റെ നിരഞ്ജന, നീ എന്തിനാ ഇത്ര നല്ലൊരു ആർട്ടിസ്റ്റായി ഞാൻ ഇവിടെ ഉള്ളപ്പോ നീ എന്തിനാണ് വേറെ ലേഡീസിനെയൊക്കെ പോയിട്ട് വിളിക്കുന്നത്? നിനക്ക് കുണ്ടിൽ മെഹന്തിട്ട പോരായോ? ഞാൻ ഇട്ടിരുന്നില്ലേ നിനക്ക്? നല്ല നൈസായിട്ട് നല്ല ഡിസൈൻ വർക്കിൽ ഞാൻ ചെയ്തെടുത്തില്ലയോ? രണ്ട് സൈഡിലെ കുണ്ടിൽ ഇങ്ങനെ സൈഡിലായിട്ട് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ നല്ല ഡിസൈനിൽ ചെയ്തു തരും. അതൊക്കെ നൈസായിട്ട് നല്ല സോഫ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഒക്കെ ചെയ്ത് തരുമ്പോൾ ഒരു പ്രത്യേക സുഖം കൂടെ കിട്ടും നിനക്ക്.
ചെറിയൊരു സുഖം കിട്ടത്തില്ല.
കുട്ടാ, നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കയ്യിൽ റെക്കോർഡിങ്സ് ഉണ്ടാകും, മൈക്കിൽ ഓൾറെഡി റെക്കോർഡ് ചെയ്യുന്നുണ്ടാകും. സോ ഒരുമിച്ച് നമുക്ക് പോലീസ് സ്റ്റേഷനിലിരുന്ന് മെഹന്തി ഇടാം കേട്ടോ. ചേച്ചിയും വരാം, ചേച്ചിക്കും ഇൻട്രസ്റ്റ് ഉണ്ട്. നമ്മൾ പറഞ്ഞ തെറ്റാണ്, അത് നമ്മൾ സമ്മതിച്ചു. അതിന്റെ ലീഗൽ ഇഷ്യൂസ് നമ്മൾ ഫേസ് ചെയ്തു, യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്നവര് എഴുതി കൊടുത്ത് കഴിഞ്ഞു, മനസ്സിലായോ? അപ്പൊ പക്ഷെ നീ ഇപ്പൊ എന്താ ചെയ്തത്? നീ സെക്ഷൽ അബ്യൂസാ ചെയ്തത്, അതും എന്റെ മോളുടെ പ്രായത്തിലുള്ള. അത് ലീഗൽ ഇഷ്യൂസ് നീ അങ്ങനെ ഫേസ് ചെയ്താൽ മതി.
ഓക്കെ, വരാം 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 വരാം. ഖത്തറിൽ നിന്ന് വരാം ഞാൻ. അടുത്ത ചാറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരാം.
ചേട്ടാ, ഇപ്പൊ കപ്പലിലാണുള്ളത്, ഇറങ്ങുമ്പം മൈലാഞ്ചി ഇടാൻ വരുമായിരിക്കും പോലീസ് സ്റ്റേഷനിൽ.
അനസ് കൊല്ലം. അനസ് കൊല്ലക്കാരനാട്ടോ. ഇതൊക്കെ നമ്മളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ.
ഇത് ഈ വീഡിയോ പബ്ലിഷ് ചെയ്യേ.
ഞാൻ അതിന് വേറെ ഒന്നും പറഞ്ഞില്ല. ഓക്കെ, മൈലാഞ്ചി ഇടുന്ന ഒരു തെറ്റേ അല്ല. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ഇഷ്ടമായിരുന്നു. നിങ്ങളുടെ പ്രാങ്കൊക്കെ ഞാൻ ആസ്വദിക്കലുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ഈ ജോലി തിരക്കിനിടയിൽ മാപ്പാക്കണേ.
പേടിക്കണ്ടേ, ചത്തു.
എറിപ്പീരാണ് രണ്ടെണ്ണവും, പറയാതിരിക്കാൻ വയ്യ. ഇത് പണിയാണെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് അവൻ അവന്റെ പ്ലേറ്റ് ഒന്ന് തിരിച്ച് മാപ്പാക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ കൊച്ചിനെ കണ്ടു കഴിഞ്ഞാൽ മൈനർ അല്ലെന്ന് തോന്നും, പക്ഷേ മൈനർ ആണെന്നാണ് അറിയാൻ സാധിച്ചത്. മാത്രമല്ല ഇവരെടുത്ത് പറയുന്നുണ്ട് തന്റെ മോളുടെ പ്രായമുള്ള എന്ന് പറയുന്നുണ്ടല്ലോ. പറഞ്ഞു വന്നത് സ്ത്രീകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. ഇത് കണ്ടിട്ട് പുരുഷന്മാര് പോയിട്ട് പെണ്ണുങ്ങളെ തെറി വിളിക്കാൻ നിന്ന് മക്കളെ അകത്ത് കിടക്കും കേട്ടല്ലോ. അവര് കാണിച്ചത് പോക്കൃത്തരം തന്നെയാണ്, അതിപ്പോഴും പറയുന്നു. അവർ 3 വീഡിയോ ഇങ്ങോട്ടിട്ട് മാപ്പും പറഞ്ഞു, ആ പ്രശ്നം അവിടെ സോൾവ് ആയി. പിന്നെ കേസും കൊടുത്തു, അതും പറഞ്ഞ് സോൾവ് ആക്കി, അത് വിട്ടു. എന്നിട്ട് അതിനെ ചൊല്ലി അവര് പറഞ്ഞതിനേക്കാൾ മോശമായിട്ട് ഇവരെ പോയി തെറി വിളിക്കേണ്ട ആവശ്യകത എന്താണ്? എനിക്കത് മനസ്സിലാവാത്തത്. അവര് കുണ്ടീന്ന് പറഞ്ഞെന്നും പറഞ്ഞിട്ട് ഇവന്മാര് പോയിട്ട് വേറെ രീതിയിലാണ് പറയുന്നത്. പലവന്മാരും എടുത്ത് റിയാക്ട് ചെയ്ത സംഭവങ്ങൾ കണ്ടിട്ട് എനിക്ക് തന്നെ ഇതായി. കാര്യം എന്റെ കമന്റ് സെക്ഷനിൽ വരുന്ന ഒരുപാട് കമന്റ്സ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അവർ പറഞ്ഞതിനേക്കാളും വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള കമന്റ്സ് ഒക്കെയാണ് വരുന്നത്. ഈ കമന്റ് സെക്ഷനിലും ഇൻബോക്സിലും കടന്ന് ഇങ്ങനെ തെറി വിളിക്കുന്നവരെല്ലാവന്മാരും ഈ സവാദിനെ പോലുള്ളവന്മാരാ. പൊക്കിയില്ലേ സവാദ്, അവനെ പോലുള്ളവന്മാരാ. അവന്മാർക്ക് ഇങ്ങനെ ആരെങ്കിലും ഒക്കെ തെറി വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ സെക്ഷലി അബ്യൂസ് ചെയ്തുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ നമ്മൾക്ക് എന്തോ തരത്തിലുള്ള ഒരു മാനസിക സുഖം ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അത് നല്ല രീതിയിൽ എവിടെന്നെങ്കിലും കിട്ടുവാണെങ്കിൽ അത് മാറിക്കോളും. എവിടെന്നെങ്കിലും കിട്ടണം, നല്ല ഇരുത്തി കിട്ടണം. അല്ലാതെ അത് കേസായതുകൊണ്ടോ കുറച്ച് നാൾ ജയിലിൽ കിടന്നുകൊണ്ടോ അത് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയൊക്കെ മാറുമായിരുന്നെങ്കിൽ ഈ സവാദിനെ പോലുള്ളവന്മാരൊക്കെ എന്നേ നന്നായേനെ. അത് എന്നിട്ട് ഈ പണിക്ക് നടന്നില്ലേ? ഇവനെ ഈ സവാദ് എന്ന് പറയുന്ന നാറിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റേ വെട്ടിയൂർക്കാവ് മൊണ്ണ പിന്നെയും വന്നിട്ടുണ്ട്. അവനെപ്പറ്റി ഞാനൊരു വീഡിയോ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അവൻ ഇപ്പോഴും മറ്റവനെ താങ്ങി നടക്കുക, ഈ സവാദിന്റെ താങ്ങി നടക്കുക. വെട്ടിയൂർക്കാവ് മൊണ്ണ, വെട്ടിയൂരോ വട്ടിയൂരോ എന്ത് പട്ടിയൂരാണെങ്കിലും എന്റെ വട്ടിയൂർക്കാവ് സ്വദേശികൾ കാണുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ പറയുന്നതല്ല, ആ മൊണ്ണയെ പറയുന്നതാണ്, അത്രേ ഉള്ളൂ. ആണുങ്ങളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു ആൾ കേരള ജാക്കി അസോസിയേഷൻ ഉണ്ടാക്കിയിട്ട് അവൻ വന്നേക്കുക. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. ഞാൻ ഈ ഒരു കേസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് കുറെ പേര് വന്ന് ആ ഒരു വീഡിയോയ്ക്ക് അടിയിൽ ചോദിച്ചു, ബ്ലോഗ് കണ്ടിട്ട് മനസ്സിലായില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടെന്ന് നിങ്ങളും അറിഞ്ഞിരിക്കണം. കൂടുതലൊന്നും പറയില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വ്ളോഗിങ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഭാഗപ്പിഴകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഭയങ്കര ക്രിഞ്ചാട്ടായി വ്ളോഗ് ചെയ്യുന്നത്.
മാറുമായിരിക്കും. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു ചാനൽ തന്നെ, ഈ മെയിൻ ചാനൽ തന്നെ വ്ളോഗിങ്ങിന് വേണ്ടിയിട്ടാണ് തുടങ്ങിയത്. കാര്യം എന്ന് പറഞ്ഞാൽ വ്ളോഗിങ്ങിന് വേണ്ടിയിട്ട് ഞാനൊരു ആക്ഷൻ ക്യാമറയൊക്കെ മേടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒരു ആക്ഷൻ ക്യാമറ ഉണ്ട്, ഗിംബിലൊക്കെ ഉണ്ട്, എല്ലാ സൈറ്റ് ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതെല്ലാം കൂടെ പറ്റത്തില്ല. പിന്നെ നമ്മൾ ചാനൽ തുടങ്ങി ഡെയിലി ബേസിസിൽ വ്ളോഗൊന്നും ഇടാൻ വേണ്ടിയിട്ടൊന്നും അല്ല, രസത്തിന് തുടങ്ങിയെന്ന്. നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ഒരു മൊമെന്റ്സ് നിങ്ങളുമായിട്ട്, നമ്മളെപ്പോഴും നമ്മൾ പ്രേക്ഷകരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ തമ്മിലുള്ളൊരു ബന്ധം നിലനിർന്ന് നോക്കുന്നത്. സോ അതുകൊണ്ട് ഞാൻ തുടങ്ങിയതാണ്. സോ കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. അപ്പം ശരി, ടാറ്റ, ബൈ ബൈ. ഇത്രയും നാളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യുക. ബ്ലൂപ്പ്.